അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ എയർ കണ്ടീഷനിങ്ങും ടി വി സ്ക്രീനും ഉൾപ്പെടെയുള്ള ചില ഫിറ്റിംഗുകൾ പ്രവർത്തനരഹിതമായിരുന്നു എന്ന ഒരു യാത്രക്കാരൻ വിവരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ ഡൽഹിയിൽ നിന്നും Ahmedabad ഇലേക്ക് താൻ യാത്ര ചെയ്തിരുന്നു എന്ന് അവകാശപ്പെട്ട് ആകാശ് വസ്ല എന്ന യാത്രക്കാരനാണ് എക്സിൽ തന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തത്. വിമാനത്തിന്റെ registration code V T A N B എന്നത് ഇയാൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ രജിസ്ട്രേഷൻ കോഡാണ്. ഈ ബോയിങ് ഡ്രീം ലൈനർ ഡൽഹിയിൽ നിന്നും Ahmedabad ഇലേക്ക് യാത്ര ചെയ്തതായി ഫ്ലൈറ്റ് ഡാറ്റയിൽ കാണിക്കുന്നുണ്ട്. അപകട വാർത്ത പുറത്തുവന്ന് മണിക്കൂറുകൾക്കു ശേഷമാണ് ആകാശ് വത്സ വിമാനത്തിനകത്തെ ശോചനീയമായ സാഹചര്യം വിവരിക്കുന്ന വീഡിയോ പുറത്തുവിട്ടത്. എ സി പ്രവർത്തിച്ചിരുന്നില്ല എന്ന് അയാൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ടി വി സ്ക്രീനും അതുപോലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ജീവനക്കാരെ വിളിക്കുന്നതിനുള്ള ബട്ടണുകളും പ്രവർത്തനരഹിതമായിരുന്നു എന്നും അയാൾ പറയുന്നു. എയർ ഇന്ത്യക്ക് പരാതി നൽകുന്നതിനായിരുന്നു ഇവയെല്ലാം വീഡിയോയിൽ പകർത്തിയതെങ്കിലും അപകടം നടന്ന പശ്ചാത്തലത്തിൽ ഇത് പൊതുവേദിയിൽ പങ്കുവയ്ക്കുകയായിരുന്നു. കാറ്റിന്റെ മാറിയ ഗതി, ഇരു എഞ്ചിനുകളിലും പക്ഷികൾ ഇടിച്ചത് തുടങ്ങി പല കാരണങ്ങളും അപകടത്തിന്റേതായി പരിഗണിക്കുന്നുണ്ട്. വിമാനം ടേക്ക് ഓഫ് വേഗത കൈവരിച്ചെങ്കിലും ആവശ്യമായ ഉയരത്തിൽ എത്താനായില്ല എന്നാണ് മുൻ അമേരിക്കൻ ഫയർഫോഴ്സ് പൈലറ്റും കൊമേഴ്സ്യൽ ഏവിയേഷൻ സേഫ്റ്റി കൺസൾട്ടന്റുമായ Lieutenant Colonel John R Davidson പറയുന്നത്. ത്രസ്റ്റ് എഞ്ചിൻ പ്രതീക്ഷിച്ച കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാത്തത്, വിമാനത്തിന്റെ അമിതഭാരം തുടങ്ങി മറ്റ് പല കാരണങ്ങളും അപകടത്തിലേക്ക് നയിച്ചിട്ടുണ്ടാകാം എന്നാണ് നിഗമനം വരുന്നത്. അതേസമയം അപകടത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണെന്ന് വിമാന നിർമ്മാതാക്കളായ ബോയിങ്ങും അറിയിച്ചു. എയർ ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ ആവശ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഒരു എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ അപകടത്തിൽപ്പെടുന്നതെന്ന് ഈ മേഖലയിലുള്ളവർ പറയുന്നു. ദീർഘദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളതാണിത്. ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ വിമാനങ്ങളിൽ ഒന്നായിട്ടാണ് ഈ വിമാനത്തെ കണക്കാക്കുന്നത്. ഇതിനാണ് ഇപ്പോൾ വലിയ ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. അതേസമയം വിമാന ദുരന്തത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരുടെ മരണം സ്ഥിരീകരിച്ചതായി ഒടുവിൽ റിപ്പോർട്ടുണ്ട്. വിമാനം വീണ സ്ഥലത്തുണ്ടായിരുന്നവരും മരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് റിപ്പോർട്ട്. അതേസമയം എത്ര പേർ മരിച്ചുവെന്നതിൽ ഔദ്യോഗിക റിപ്പോർട്ട് ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിലൊരാൾ രക്ഷപ്പെട്ടു. ലണ്ടനിലേക്ക് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തൊമ്പതിന് പുറപ്പെട്ട വിമാനം തീഗോളമായി മാറുകയായിരുന്നു.